ഇതാണ്ട് ഞങ്ങൾ ഇന്നൊന്ന് നടക്കാമെന്ന് വെച്ചതാണ്. ഇത് നല്ല ക്ലൈമറ്റ്. ഇതിവിടുത്തെ ഒരു കോളേജാണ്. അതായത് 7 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള അതിന് ഇവിടെ കോളേജ് എന്നാണ് പറയുന്നത്. സെൻറ്റ് ബ്രിജിറ്റ് കോളേജ് ലോക്കറെ. അപ്പോൾ ഇന്നിവിടെ നല്ലൊരു ക്ലൈമറ്റ്, ഞങ്ങളൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഹൗസിംഗ് കോളനിയാണ്. ഒരു 150 വീടോളം ഇതിന്റെ അകത്തുണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടുത്തെ സെമിത്തേരിയുടെ അടുത്തെത്തി. കണ്ടോ, ഇതിവിടുത്തെ സെമിത്തേരി കണ്ടോ? ഇത് മൗണ്ട് പ്ലസൻറ്റ് സെമിട്രിയാണ് ഇവിടുത്തത്. ഇന്നിവിടെ ഒരു അടക്കമുണ്ടെന്ന് തോന്നുന്നു, അടക്കമുണ്ട്. അതാണ് ഇത്രയും വണ്ടികളൊക്കെ കിടക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അവിടെ ഒരു വണ്ടി കണ്ടോ? ആ ഒരു വണ്ടിയിലാണ് ഇവിടെ നമ്മൾ ബോഡിയൊക്കെ കൊണ്ടുവരുന്നത് കണ്ടോ, ഈ വണ്ടിയിലാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് ഈ അടക്ക് ഒക്കെ ചെയ്യുന്നതിനാണ്. കണ്ടോ, ഇതിന്റെ അകത്ത് ഓരോരുത്തരും അവരവരുടെ ഇതിലെ പേരും അതുപോലെ ചെടികളൊക്കെ വെച്ച് പൂക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. ഞാൻ അകത്തോട്ട് പോയില്ല, അവിടെ ശവമടക്കം നടക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം അത് കാണിക്കാം കൊണ്ട് നടക്കട്ടെ ബാക്കി.